അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, നമ്മുടെ അറിവ് മതബൗദ്ധിക സമന്വയ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ കീഴിൽ നബിദിന ക്യാമ്പയിൻ ഭാഗമായി നടന്ന പേരിടൽ മത്സരം, അത് ഒരുപാട് വർഷങ്ങളായി നടന്നു വരുന്ന പരിപാടിയാണ്. അൽഹംദുലില്ലാ, അത് നന്നായി നടന്നു വരുന്നു. അപ്പോൾ അതെല്ലാ വർഷവും മുത്തനബിയുടെ പേര് ഇട്ട കുട്ടിയുടെ രക്ഷിതാക്കൾക്ക് സമ്മാനം നൽകി വരുന്നു. അത് ഇത്തവണയും നമ്മൾ നൽകുന്നു. അതിൽ രണ്ട് ഭാഗ്യശാലികൾക്കാണ് സമ്മാനം നൽകുന്നത്. ഒരുപാട് ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇതാരൊക്കെയാണെന്നുള്ളത്. ഏകദേശം 91ഓളം ആളുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിബന്ധന വെച്ചിരുന്നു 2023 റബീഉൽ അവ്വൽ മുതൽ 2024 റബീഉൽ അവ്വൽ 12 വരെ ജനിച്ച കുട്ടികൾക്കും അതുപോലെ മുഹമ്മദ് മാത്രമോ അല്ല മുഹമ്മദ് കൂട്ടി മറ്റു പേരുകളോ ഇട്ട അവർക്കാണ് സമ്മാനം നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ നിബന്ധന പാലിച്ചവർക്കാണ് സമ്മാനം ലഭിക്കുക, രണ്ടുപേർക്ക്. അപ്പോൾ അത് നമ്മൾ ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അത് നമ്മൾ കമ്പ്യൂട്ടർ വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനാദ്യം നമ്മൾ അത് കോപ്പി ചെയ്യാണ്. കുട്ടിയുടെ പേര്, രക്ഷിതാവിൻ്റെ പേര്, ജനനത്തീയതി എന്നിങ്ങനെയാണ് കോപ്പി ചെയ്യുന്നത്. അപ്പോൾ ഈ കോപ്പി ചെയ്യുന്ന ചിലപ്പോൾ ഡേറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആയതുകൊണ്ട് 2024 റബീന് ശേഷമോ അല്ലെങ്കിൽ 23 മുമ്പൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നമ്മൾ ലക്യൂനായി വന്നിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ അസാധുവാക്കും. എന്നിട്ട് മറ്റുള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. ഇത് കോപ്പി ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ വെബ്സൈറ്റ് നമ്മൾ തിരഞ്ഞെടുത്തു, അതിലേക്ക് പേസ്റ്റ് ചെയ്യാണ്. ഞങ്ങൾ സ്റ്റാർട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഒരു വിന്നേഴ്സ് ഉള്ളത്, നമുക്കിപ്പോൾ രണ്ടാളാണ് വേണ്ടത്. പക്ഷെ എന്നാൽ നമ്മൾ 5 പേരെ കൊടുക്കുന്നുണ്ട്. ഈ 5 പേരിൽ ആദ്യം 5 പേരിൽ ആരാണോ ആദ്യത്തെ 2 പേര് അവർക്കാണ് വിജയരെ പ്രഖ്യാപിക്കുക. ബാക്കി 5 എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റെപ്പിന് വെച്ചതാണ്. അതായത് ആ രണ്ടെണ്ണത്തിൽ അയോഗ്യരായ ആളുകളുണ്ടെങ്കിൽ മൂന്നാമത്തെ ആൾക്ക് കിട്ടും. ഇനി മൂന്നാമത്തെ ആളും അയോഗ്യനാണെങ്കിൽ, നേരത്തെ പറഞ്ഞ ഡേറ്റ് പറഞ്ഞു, അതുപോലെ പേര് പറഞ്ഞു, അതൊക്കെ അയോഗ്യനാണെങ്കിൽ നാലാമത്തെ ആൾ അങ്ങനെ പോകും. അങ്ങനെ 5 പേരെ നമ്മൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് 2 പേർക്കാണ് സമ്മാനം നൽകുക എന്ന് പ്രത്യേകം അറിയിക്കുന്നു. നമുക്ക് പോകാം ഇൻഷാ അല്ലാഹ്.
ഏകദേശം 174 പേര് ഇതിലുണ്ട് കേട്ടോ. ഇതൊക്കെ അയോഗ്യരുണ്ടാവും. നമ്മളതൊക്കെ നോക്കി ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കുന്നതുകൊണ്ട് 5 പേരെയാണ് നമ്മൾ ഇതിൽ കൊടുക്കുന്നത്. അതിൽ 1 2 1 2 സ്ഥാനക്കാർക്കാണ് സമ്മാനം കൊടുക്കുക. അതിൽ അയോഗ്യരുണ്ടെങ്കിൽ മൂന്നാമത്തെ ആൾ, നാലാമത്തെ അങ്ങനെ പരിഗണിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്ന പറഞ്ഞാൽ ഒരുപാട് ഹദീസും കാര്യമൊക്കെ ഉണ്ട്. റസൂലുള്ളാഹി തന്നെ പറഞ്ഞു, റസൂലുള്ളാഹിന്റെ പേര് മുഹമ്മദ് പേരിടുന്നവർക്കും പ്രചോദമായവർക്കൊക്കെ നാളെ സ്വർഗത്തിൽ സ്വർഗം നിർബന്ധമാകും. അങ്ങനെ ഒരുപാട് ഹദീസ്, പുണ്യമായ ഹദീസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിനെ ഓഫർ ചെയ്ത ആളുകൾക്ക് അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകട്ടെ. അപ്പോൾ നോക്കാം, അബ്ദുൽ നസീർ 21 അയോഗ്യനാണ്. അതുപോലെ മുഹമ്മദ് ഫാസിൽ സൈൻ 10/10/23 യോഗ്യനാണ്. കഴിഞ്ഞ വർഷം റബീഉൽ അവ്വലിന് ശേഷം ആണ്. അപ്പോൾ മുഹമ്മദ് ഫാസിൽ സൈൻ എന്നിവരുടെ മകൻ മുഹമ്മദ് ആ രക്ഷിതാവിനെ കിട്ടിയിട്ടുള്ളത് ഒന്ന്. ഇനി ഒന്നാമത്തെ അയോഗ്യനായതുകൊണ്ട് മൂന്നാമത്തെ ആൾക്ക് നോക്കാം. റൈഹാനത്ത് റിയാസ് 3/8/2024, 3/8 എന്ന് പറയുമ്പോൾ ഓഗസ്റ്റ്, അതായത് നമ്മുടെ നബിദിനത്തിന് മുമ്പ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ടതും പരിഗണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വിജയിയായിട്ട് മുഹമ്മദ് ഫാസിൽ സൈൻ, റൈഹാനത്ത് റിയാസ് എന്നിവർക്കാണ് ലഭിച്ചിട്ടുള്ളത്. പങ്കെടുത്ത എല്ലാവർക്കും അതുപോലെ അതിനെ പങ്കാളിത്തം കൊണ്ടുവന്ന ഷെയറൊക്കെ ചെയ്ത് സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അതോടൊപ്പം തന്നെ നമ്മൾക്ക് സമ്മാനം നൽകിയ, ഇതിന് ഓഫർ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ആഫിയത്തും ദീർഘായുസും നാളെ പരലോകത്ത് പുണ്യമായ ഒരു സ്ഥാനം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.